സഹകരണ ബാങ്കിൽ ജോലി വേണോ? ഇരുന്നൂറിലേറെ ഒഴിവുകളാണ് ഉള്ളത്, അതും പാർട്ടി നിയമനം പോലുമില്ലാതെ. കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ ജോലി നേടാൻ സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൽ junior clerk, cashier, secretary, assistant secretary, system administrator, data entry operator തുടങ്ങിയ വിഭാഗങ്ങളിലായി ഇരുന്നൂറ് ഒഴിവുകളാണ് ഉള്ളതെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ. ഒഴിവുകളിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ മുപ്പത് വരെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് മുതൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വരെ ശമ്പളം ലഭിക്കും. ഒഴിവുകളും യോഗ്യതകളും എങ്ങനെയാണെന്ന് നോക്കാം. സെക്രട്ടറി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ H D C and B എമ്മിൽ ബിരുദവും അക്കൗണ്ടന്റായി ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. അതല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ അതിനു മുകളിലുള്ള തസ്തിക. ഇതുമല്ലെങ്കിൽ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എസ് സിയും അതോ അക്കൗണ്ടന്റായി അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും അതുമല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ അതിനു മുകളിലുള്ള ഒരു പ്രവൃത്തി പരിചയവും. അടുത്തത് ജൂനിയർ ക്ലർക്ക് ആൻഡ് കാഷ്യർ തസ്തികയിലേക്കാണ്. എസ് എസ് എൽ സി തത്തുല്യ യോഗ്യത, subordinate personnel cooperative training course, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ എന്ന് പറയാം, അടിസ്ഥാനത്തിലായിരിക്കും, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ എന്ന് പറയാം. ഈ അടിസ്ഥാനത്തിലായിരിക്കും യോഗ്യത. കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ്, അതായത് ജെ ഡി സി, കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന junior diploma in cooperation J D C തുല്യമായ അടിസ്ഥാന യോഗ്യതയായിരിക്കും. കൂടാതെ സഹകരണം ബി കോമായി എടുത്തവർക്കും ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണ ഡിപ്ലോമ, അതായത് കേരള സംസ്ഥാന സഹകരണ യൂണിയൻ എച്ച് ഡി സി അല്ലെങ്കിൽ H D and B A അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോപ്പറേറ്റീവ് ട്രെയിനിങ്ങിന്റെ എച്ച് ഡി സി അതും അതുമല്ലെങ്കിൽ വിജയകരമായി പൂർത്തീകരിച്ച subordinate personnel cooperative training course, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ. മറ്റൊന്ന് കേരള കാർഷിക സർവകലാശാലയുടെ ബി എസ് സി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് അസിസ്റ്റന്റ് സെക്രട്ടറി പോസ്റ്റാണ്. എല്ലാ വിഷയങ്ങൾക്കും അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ ലഭിച്ച അംഗീകൃത സർവകലാശാല ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയും അല്ലെങ്കിൽ H D C B A അല്ലെങ്കിൽ നാഷണൽ കൗൺസിലിംഗ് ഫോർ കോർപ്പറേഷൻ ട്രെയിനിങ്ങിന്റെ എച്ച് ഡി സി അല്ലെങ്കിൽ subordinate personnel cooperative training course വിജയിച്ചിരിക്കണം. കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും B S C M S C Kerala കാർഷിക സർവകലാശാലയിൽ നിന്നും B S C M S C ഉണ്ടായിരിക്കണം. ഇനി അതുമല്ലെങ്കിൽ കേരള സർവകലാശാല അംഗീകരിച്ചതും എല്ലാ വിഷയങ്ങളിലും ചേർത്ത് അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത ബി കോം ബിരുദം പാസ്സായവർക്കും ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. അടുത്തത് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റാണ്. Electronics and communication engineering, information technology, computer science എന്നിവയിൽ ഏതെങ്കിലും വിഷയത്തിന് degree M C A M S C മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യമാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ് അടുത്തത്.
ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കേരള കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനങ്ങളിലെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, ഇതൊക്കെയാണ് അപേക്ഷിക്കേണ്ട യോഗ്യതകൾ. അടുത്തത് പ്രായപരിധിയാണ്. അത് എത്രയാണെന്ന് നോക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പതിനെട്ട് ടു നാൽപ്പത് വയസ്സായിരിക്കണം. ഉയർന്ന പ്രായപരിധിയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെയും മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും മൂന്ന് വർഷത്തെയും വികലാംഗർക്ക് പത്ത് വർഷത്തെയും വിധവകൾക്ക് അഞ്ച് വർഷത്തെയും ഇളവ് ലഭിക്കുന്നതാണ്. അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot C S E B Kerala dot O R G സന്ദർശിച്ച് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്.